israel കൊടും ക്രൂരത തുടരുകയാണ്. അഭയാർത്ഥികൾ തിങ്ങിപ്പാർക്കുന്ന ഗാസയിലെ ഖാൻ യൂനിസിൽ കൂട്ട കുടിയൊഴിപ്പിക്കലുമായി ഇസ്രായേൽ വീണ്ടും രംഗത്ത്. അഞ്ച് ദശാംശം ഒന്ന് അഞ്ച് ലക്ഷം പേരോട് ഉടൻ ഒഴിഞ്ഞു പോകണമെന്ന് അധിനിവേശ സേന ആവശ്യപ്പെട്ടിട്ടുണ്ട്. നഗരത്തിലെ ആശുപത്രികൾ വളഞ്ഞ സൈന്യം ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് ആക്രമണം തുടരുകയാണ്. ഖാൻ യൂനിസിലെ നാസർ, അൽ അമൽ, അൽ അക്സ എന്നീ ആശുപത്രികൾക്ക് സമീപമാണ് ഇസ്രായേൽ കനത്ത ബോംബാക്രമണം നടത്തുന്നത്. ഖാൻ യൂനിസിലെ നാല് ചതുരശ്ര കിലോമീറ്ററിലധികം വരുന്ന സ്ഥലത്ത് താമസിക്കുന്ന ഏകദേശം തൊണ്ണൂറായിരം പ്രദേശവാസികളോടും നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം അഭയാർത്ഥികളോടും ഉടൻ പോകണമെന്നാണ് ഇസ്രായേൽ സൈന്യം ഉത്തരവിട്ടിട്ടുള്ളത്. ഇവിടെ വ്യാപക നശീകരണം നടത്തുന്നതിന്റെ മുന്നോടിയായാണ് ഈ നീക്കമെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. യുദ്ധത്തിൽ വീട് നഷ്ടപ്പെട്ട ആളുകൾക്കായി ഐക്യരാഷ്ട്രസഭ നടത്തുന്ന ഇരുപത്തിനാല് അഭയാർത്ഥി ക്യാമ്പുകൾ, ഗാസയിൽ ഇപ്പോഴും ഭാഗികമായി പ്രവർത്തിക്കുന്ന പതിനഞ്ച് ആശുപത്രികളിൽ മൂന്നെണ്ണം, മൂന്ന് ക്ലിനിക്കുകൾ എന്നിവയ്ക്കും കുടിയൊഴിഞ്ഞു പോകാൻ അറിയിപ്പ് നൽകിയിട്ടുണ്ട്. തിങ്കളാഴ്ച ഖാൻ യൂനിസിന്റെ പടിഞ്ഞാറുള്ള അൽഖീർ ഹോസ്പിറ്റലിൽ ഇരച്ചുകയറിയ ഇസ്രായേൽ സൈന്യം ജീവനക്കാരെ പിടിച്ചുകൊണ്ടുപോവുകയും ആശുപത്രിയിൽ അഭയം തേടിയവരെ തെക്കൻ ഗാസയിലേക്ക് തുരത്തുകയും ചെയ്തു. അതേസമയം ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇരുന്നൂറ് പലസ്തീനികൾ കൂടി ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി യു എൻ അറിയിച്ചിട്ടുണ്ട്. മുന്നൂറ്റി എൺപത്തിനാല് പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന hamas ആക്രമണത്തിൽ ഇരുപത്തിനാല് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. ഇതോടെ കൊല്ലപ്പെട്ട ഇസ്രായേൽ സൈനികരുടെ എണ്ണം ഇരുന്നൂറ്റി പത്തൊൻപതായി. അതേസമയം ഗാസയിൽ ഇരുപത്തിയൊന്ന് സൈനികർ കൂടി കൊല്ലപ്പെട്ടെന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. സ്ഫോടനത്തിൽ കെട്ടിടം തകർന്നാണ് ഇരുപത്തിയൊന്ന് സൈനികർ കൊല്ലപ്പെട്ടതെന്ന് പ്രതിരോധ സേന അറിയിച്ചിട്ടുണ്ട്. സ്ഫോടനത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചതായി ഇസ്രായേൽ അറിയിച്ചു. hamas പോരാളികളുടെ വെടിവയ്പിൽ ഇസ്രായേൽ സൈന്യം സൂക്ഷിച്ചിരുന്ന മൈനുകൾ പൊട്ടിത്തെറിച്ചാണ് കെട്ടിടം തകർന്നതെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഇതോടെ കൊല്ലപ്പെട്ട സൈനികരുടെ എണ്ണം ഇരുന്നൂറ്റി എട്ടായി ഉയർന്നുവെന്നും ഇസ്രായേൽ അറിയിക്കുന്നു. ഗാസയിലെ ഇസ്രായേലിന്റെ അധിനിവേശത്തിന് ശേഷമാണ് ഇത്രയും സൈനികർ കൊല്ലപ്പെട്ടത്. അതേസമയം തെക്കൻ ഗാസയിൽ കൊല്ലപ്പെട്ട പത്ത് പേരുടെ വിവരങ്ങൾ മാത്രമാണ് ഇസ്രായേൽ സേന ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. തകർന്ന കെട്ടിടത്തിൽ ഇപ്പോഴും ഇസ്രായേൽ സേന കുടുങ്ങിക്കിടക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഇവരെ പുറത്തെടുക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. അതേസമയം ഖാൻ യൂനിസിലെ റെഡ് ക്രസന്റ് ആസ്ഥാനത്ത് ഇസ്രായേൽ ആക്രമണം നടത്തി. കനത്ത ആക്രമണമാണ് ഇസ്രായേൽ നടത്തുന്നതെന്നും നിരവധി പേർക്ക് പരിക്കേറ്റുവെന്നും റെഡ് ക്രസന്റ് അറിയിച്ചിട്ടുണ്ട്. ഒക്ടോബർ ഏഴ് മുതൽ ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ് പേർ കൊല്ലപ്പെടുകയും അറുപത്തി മൂവായിരം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഒക്ടോബർ ഏഴിലെ hamas ആക്രമണത്തിൽ ഇസ്രായേലിൽ പുതുക്കിയ മരണസംഖ്യ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപതാണ്. രണ്ടു മാസ വെടിനിർത്തൽ നടപ്പാക്കി ബന്ദികളെ പൂർണ്ണമായും മോചിപ്പിക്കാൻ ആയിരുന്നു ഇസ്രായേൽ ശ്രമം. ഖത്തർ, ഈജിപ്ത് പ്രതിനിധികൾ വഴിയാണ് നിർദ്ദേശം hamas ഇന് മുന്നിൽ വച്ചത്. മൂന്നോ നാലോ ഘട്ടങ്ങളിലായാണ് ബന്ദിമോചനം പദ്ധതിയിട്ടിട്ടുള്ളത്. യുദ്ധം അവസാനിപ്പിക്കാതെ ഗാസയുടെ ചില മേഖലകളിൽ നിന്ന് ഇസ്രായേൽ സൈനിക പിന്മാറ്റവും ഇതിന്റെ ഭാഗമായി നടക്കുമെന്ന് അറിയിച്ചിരുന്നു. ആദ്യഘട്ടത്തിൽ ബന്ദികളിലെ സ്ത്രീകൾ, അറുപതിനു മുകളിൽ പ്രായമുള്ളവർ എന്നിവരുടെ മോചനം വേണമെന്നാണ് ഇസ്രായേൽ ആവശ്യം. പിറകെ വനിതാ പട്ടാളക്കാർ, പുരുഷ സിവിലിയന്മാർ എന്നിവരെയും വിട്ടയക്കണം. അവസാന ഘട്ടത്തിൽ പുരുഷ സൈനികരെയും ഇതിനകം കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങളും വിട്ടു നൽകണം. പകരം ഇസ്രായേൽ സൈനികർ പിന്മാറി പലസ്തീനുകൾക്ക് തിരിച്ചുവരാൻ അവസരമൊരുക്കും. ഇത്രയുമാണ് ഇസ്രായേൽ പദ്ധതി. ഗാസയിൽ ഇസ്രായേൽ തുടരുന്ന വംശഹത്യാ ലക്ഷണങ്ങളെ കൊടും പട്ടിണിയിലാക്കിയ സാഹചര്യത്തിൽ കൂടുതൽ സഹായമെത്തിക്കാനുള്ള നടപടികൾ ഐക്യരാഷ്ട്ര രക്ഷാസമിതി ചർച്ച ചെയ്യും. ഇരുപത്തിമൂന്ന് ലക്ഷം ജനസംഖ്യയിൽ മഹാഭൂരിപക്ഷവും ഭവനരഹിതരായ ഗാസയിൽ സഹായമെത്തിക്കാനുള്ള വഴികൾ ഇസ്രായേൽ അടച്ചത് പട്ടിണിയും രോഗങ്ങളും വ്യാപകമാക്കിയിട്ടുണ്ട്. News desk Keralakaumudi.